നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
പരപ്പനങ്ങാടിയിൽ നിന്ന്കാണാതായ ബൈക്ക് തിരൂരിൽ അപകടത്തിൽപ്പെട്ട് അജ്ഞാത യുവാവ് മരിച്ചു. അപകടം തിരൂർ പച്ചാട്ടിരി റോഡിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ. ശിഹാബ് തങ്ങൾ ആശുപത്രിക്ക് സമീപം ഇയാൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പേരോ മറ്റ് വിവരങ്ങളോ പോലീസിന് ശേഖരിക്കാനായിരുന്നില്ല. ആളെ തിരിച്ചറിയാനായി വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാണാതായ വാഹനമാണെന്ന് തിരിച്ചറിഞ്ഞത്. ചികിത്സയിൽ തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഇയാൾ മരണപ്പെടുകയായിരുന്നു. പരപ്പനങ്ങാടി പതിനാറുങ്ങൽ സ്വദേശി മുഹമ്മദ് എന്നയാളുടേതാണ് ബൈക്ക്. ഏപ്രിൽ 24-ന് ചിറമംഗലത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് നഷ്ടമാകുകയായിരുന്നു. ആളെ ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല. ബൈക്ക് മോഷ്ടിച്ചത് ഇയാളാണോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. വാഹനം പരപ്പനങ്ങാടി പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. Editor live, Tirur.